ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാടൻ കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള മുരിങ്ങയില കൊണ്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ ഈ ഒരു കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പരിപ്പും തേങ്ങയൊക്കെ ചേർത്തുള്ള ഒരു കിടിലൻ കറിയാണ് ഇത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ചോറിനോടൊപ്പം ചപ്പാത്തിയോടൊപ്പം ഒക്കെ കഴിക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ നിറയെ മുരിങ്ങയില എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പരിപ്പാണ് കേട്ടോ. തുവരപ്പരിപ്പെന്നൊക്കെ പറയില്ലേ, സാമ്പാർ പരിപ്പ്, അതാണ് വേണ്ടത്. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും കൂടെ നമുക്ക് വേണം കേട്ടോ. പുളിയൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു കറിയിൽ വേണ്ടത്. സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്, വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. പരിപ്പ് വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് അതിന് വേണ്ടത് ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു സവാള ദാ ഇതുപോലെ ഈ ഒരു രീതിയിൽ അരിഞ്ഞ് ആണ് ചേർത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഉപ്പ് ഏകദേശം ഒരു സ്പൂണോളവും മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു കാൽ സ്പൂണോളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായി ഒന്ന് 3 വിസിലോളം കേൾപ്പിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. പരിപ്പൊക്കെ വേവാൻ ഓരോ കുക്കറിനും ഓരോ കണക്കാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു കുക്കറിന് ഒരു 3 വിസിലെങ്കിലും കേൾക്കണം, എങ്കിൽ മാത്രമേ നന്നായി വെന്ത് ഉടയുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വെന്തുടയണം പരിപ്പ്. അപ്പോൾ അതാ ഫസ്റ്റത്തെ വിസിൽ കേൾക്കുവാണ്. അപ്പം ഞാൻ 3 വിസിൽ കേൾപ്പിക്കുന്നതും എടുത്തിട്ടില്ല. ആ ഒരു ആദ്യത്തെ ആ ഒരു വിസിൽ കേൾപ്പിക്കുന്നത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ 3 വിസിലും വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദാ പ്രഷറൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായി വെന്തുടഞ്ഞിട്ടുണ്ടായിരുന്നു പരിപ്പ്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിന് നല്ലതുപോലെ ആ ഒരു ഉള്ളിയായിരുന്നാലും പരിപ്പായിരുന്നാലും നന്നായി വെന്തുടയണം. ഉള്ളിയുടെ ആ ഒരു എന്താ പറയണ്ടേ, കഷ്ണങ്ങളായിട്ട് കിടക്കാൻ പാടില്ല, നല്ലതുപോലെ അങ്ങ് വെന്തുടയണം കേട്ടോ. ആ ഒരു പരുവത്തിന് വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ അതാ ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പ് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ആണ് ഏറ്റവും നല്ലത് കേട്ടോ. നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്. പിന്നെ വേറെ ഏതെങ്കിലുമൊക്കെ ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ ദാ കടുകൊക്കെ ഏകദേശം പൊട്ടി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലയുടെ ഗുണങ്ങളെപ്പറ്റി ഞാനിനി പറയേണ്ടതില്ലല്ലോ, ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുരിങ്ങയിലയുടെ ഗുണങ്ങളെപ്പറ്റി. കണ്ണിൻ്റെ ആരോഗ്യത്തിനും വയറിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ് ഈ ഒരു മുരിങ്ങയില. അതുപോലെ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ ഈ ഒരു മുരിങ്ങയില. അപ്പോൾ ദാ മുരിങ്ങയില ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കൂട്ടത്തിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് ഇവിടെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പരിപ്പ് വേവിച്ചപ്പോൾ അതിൽ നമ്മൾ എക്സ്ട്രാ ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോൾ മുരിങ്ങയിലയിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു മുരിങ്ങ ഇലയിൽ ഉപ്പ് പിടിക്കാൻ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് അരമുറി നാളികേരം, ഒരു കാൽ സ്പൂൺ ജീരകം, ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു 3 അല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില. ഇതെല്ലാം കൂടെ നല്ല മഷി പോലെ അരയ്ക്കണം കേട്ടോ. മഷി പോലെ എന്ന് പറയുമ്പോൾ വെണ്ണ പോലെ അരയ്ക്കണമെന്ന് പറയും. അപ്പോൾ വെണ്ണ പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഞാൻ. കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല മഷി പോലെ അല്ലെങ്കിൽ വെണ്ണ പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുരിങ്ങയില ഏകദേശം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ വഴണ്ട് വന്ന മുരിങ്ങയിലേക്ക് ഞാൻ ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എക്സ്ട്രാ വെള്ളം ചേർത്തിട്ടില്ല, ആ ഒരു ജാറ് കഴുകിയ വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഒരു സ്പൂണ് വെച്ചതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ എക്സ്ട്രാ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനിയാണ് നമ്മൾ പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ കുതിർക്കാനിട്ടിരിക്കുന്ന പുളിയുണ്ടല്ലോ, അത് നന്നായിട്ട് ഒന്ന് കുതിർത്ത് പിഴിഞ്ഞ് അതിൻ്റെ കൊത്തൊക്കെ എടുത്ത് മാറ്റിയിട്ട് പുളി മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പുളി ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു പരിപ്പുണ്ടല്ലോ, പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പരിപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് കുറുകി സെറ്റായിട്ട് വരണം. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ ആ ഒരു പരിപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവേ. അപ്പോൾ ഞാൻ ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും പിന്നെ ആ ഒരു പരിപ്പിൻ്റെ അകത്തുണ്ടായിരുന്ന വെള്ളവും പുളിവെള്ളവും മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ കറിയുടെ ക്വാണ്ടിറ്റി കുറച്ചും കൂടെ കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ പരിപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായി തിളച്ച് കുറുകി വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. ഇവിടെ എൻ്റെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ് ഈ ഒരു കറി. അവർക്ക് കറികളോടൊന്നും വലിയ താല്പര്യമില്ലാത്ത മക്കളാണ്. ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
പക്ഷേ ഈ ഒരു കറി ഉണ്ടെങ്കിൽ അവർ ചോറ് കഴിച്ചോളും. ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. ആ ഒരു പരിപ്പിൻ്റെ ടേസ്റ്റും അതുപോലെ ഒരു മുരിങ്ങയിലയുടെയൊക്കെ ടേസ്റ്റും അതുപോലെ കൂട്ടത്തിൽ പുളിയൊക്കെ ചേർക്കുന്നത് കൊണ്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പച്ചക്കറികളും കറികളും ഒക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള മക്കൾക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി ഒഴിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. പച്ചക്കറികളൊന്നും വീട്ടിലില്ലാത്ത അവസരത്തിൽ നമ്മുടെ വീടുകളിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണല്ലോ മുരിങ്ങയില. അപ്പോൾ മുരിങ്ങയില വെച്ചിട്ട് നമുക്ക് കുറഞ്ഞ ചിലവിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഈ ഒരു കറി. എന്നാൽ ഈ ഒരു കറി മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാനും. അപ്പം അത്രയും വളരെയധികം ടേസ്റ്റുള്ള ഒരു കറിയാണ്. നമുക്ക് സമയവും ലാഭമാണ്, പച്ചക്കറികളും ഒന്നും തന്നെ വേണ്ട. കുഞ്ഞു മക്കൾക്കായിരുന്നാലും ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയൊരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്, ഹൈപ്പ്. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല പാചക വീഡിയോകളും നല്ല നല്ല യാത്രാവിശേഷങ്ങളും നല്ല നല്ല അറിവുകളുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബായ്.